നമസ്കാരം. കൊച്ചിയിൽ വെച്ച് യുവ നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രധാന സാക്ഷിയായി നിർഭയം മുമ്പോട്ട് വന്ന് കോടതിയിൽ മൊഴി കൊടുത്ത ഒരു വ്യക്തിയാണ് ചലച്ചിത്ര സംവിധായകനായ പി ബാലചന്ദ്രൻ. കേസിലെ പ്രധാന പ്രതികളിലൊരാളായ നടൻ ദിലീപിൻ്റെ ഒറ്റവനായി അദ്ദേഹത്തിൻ്റെ സുഹൃത്തായി ഒക്കെ നടന്ന ഒരാൾ, താൻ വിശ്വസിക്കുന്ന വ്യക്തി മലയാള സിനിമയിലെ വലിയ താരമാണെങ്കിൽ കൂടി അയാൾ കുറ്റം ചെയ്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ സമയത്ത് അത് തുറന്ന മനസ്സോടുകൂടി തനിക്ക് ഭാവിയിലുണ്ടാകാവുന്ന എല്ലാ നഷ്ടങ്ങളെയും മാറ്റിവെച്ചുകൊണ്ട് സത്യം തുറന്നു പറഞ്ഞ ഒരു നല്ല മനസ്സിൻ്റെ ഉടമയായിരുന്നു പി ബാലചന്ദ്രകുമാർ. ആകസ്മികമായി അദ്ദേഹത്തിന് ഇരു വൃക്കകളും തകരാറിലാവുകയും ചെങ്ങന്നൂരിലെ ഹോസ്പിറ്റലിൽ അദ്ദേഹം ട്രീറ്റ്മെൻറ്റിലെത്തുകയും ചെയ്തു. അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡയാലിസിസിന് വിധേയനായ അദ്ദേഹം കഴുത്തിൽ കത്തീറ്ററിലിട്ടുകൊണ്ട് കോടതിയിൽ പോയി സാക്ഷിമൊഴി കൊടുത്തു എന്നുള്ളതാണ് സത്യം. ആദ്യം എറണാകുളത്ത് കോടതിയിലും പിന്നെ അദ്ദേഹത്തിൻ്റെ ശാരീരിക ബുദ്ധിമുട്ട് കൊണ്ട് തിരുവനന്തപുരത്ത് പ്രത്യേക മജിസ്ട്രേറ്റ് കോടതിയിലും പിന്നെ വീഡിയോ കോൺഫറൻസിലുമായിരുന്നു അദ്ദേഹത്തിൻ്റെ സാക്ഷി വിസ്താരം മുഴുവൻ നടന്നത്. നടി ആക്രമിച്ച കേസിലെ പ്രധാന സംഭവങ്ങളുടെ സാക്ഷിയായ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ എല്ലാവിധ സാക്ഷിമൊഴിയും കോടതി രേഖപ്പെടുത്തിയതുകൊണ്ട് ആ കേസിനെ ഇത് ബാധിക്കില്ല. അദ്ദേഹത്തിൻ്റെ മരണം കൊണ്ട് മറ്റൊരു ഗുണം ആ പ്രതികൾക്ക് ലഭിക്കില്ല. നാം ഓർക്കേണ്ടത്, കഴുത്തിൽ കത്തിയിട്ടിട്ടുകൊണ്ട് ഉൾപ്പെടെ ഏകദേശം 1.5 മാസത്തോളം 49-50 ദിവസമാണ് അദ്ദേഹം സാക്ഷി പറയുവാൻ കോടതിയിൽ പോയത്. സാധാരണ മലയാളികളൊക്കെ എന്തെങ്കിലും അസുഖം വന്നാൽ മാളത്തിലൊടിച്ചിരുന്ന് ഓ എനിക്കെന്ത് വേണമിനി എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് സത്യം പുറത്തു വരണമെന്നും യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെടണമെന്നുമുള്ള വാശിയോടുകൂടി ബാലചന്ദ്രകുമാർ ഈ കേസിൽ സാക്ഷിയായി മുമ്പോട്ട് വന്നത്. ഒരാളിന് വൃക്കരോഗം ബാധിച്ചു കഴിഞ്ഞാൽ കിഡ്നി മാറ്റി വെച്ചാൽ പോലും അതിൽ 50-50 ചാൻസാണ് നമ്മൾ കണ്ടുവരുന്നത്. മാരകമായ ഒരു അസുഖം തന്നെയാണ്. എത്ര കോടി രൂപ മുടക്കിയാലും രോഗിയെ തിരിച്ചു കിട്ടാത്തൊരവസ്ഥയിലുള്ള ഒരു അസുഖമാണ് ഈ പറയുന്ന വൃക്കരോഗവും അതിനോടനുബന്ധിച്ച് വരുന്ന ഡയാലിസിസ് ഉൾപ്പെടെയുള്ളവയൊക്കെ. ഡയാലിസിസ് പല വിഭാഗത്തിലും പല വിധത്തിലുമുണ്ടെങ്കിലും അതൊന്നും തന്നെ രോഗിയുടെ രക്ഷയ്ക്കെത്തുന്നില്ല. ഒരുപക്ഷെ കിഡ്നി മാറ്റിവെച്ചാൽ പോലും രക്ഷപ്പെടാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു ബാലചന്ദ്രകുമാർ എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. ബാലചന്ദ്രകുമാറിൻ്റെ കിഡ്നി മാറ്റിവെക്കുന്നതുമായി ബന്ധപ്പെട്ട മെഡിക്കൽ ബോർഡ് കൂടുകയും അതിന് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി ഇല്ല എന്ന് മനസ്സിലാക്കുകയും ആ സമയത്ത് അദ്ദേഹത്തിന് അടിയന്തരമായി ഹൃദയ ശസ്ത്രക്രിയ വേണ്ടി വന്നു എന്നുള്ളതാണ് നാം അറിയുന്ന മറ്റൊരു കാര്യം. ഏറ്റവും അവസാന കാലഘട്ടത്തിൽ ഈ സത്യത്തിൻ്റെ കൂടെ നിന്നതിൻ്റെ പുറത്ത് അദ്ദേഹത്തെ സഹായിക്കുവാൻ പോലും പലരും മുമ്പോട്ട് വന്നില്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന മറ്റു സങ്കടകരമായ കാര്യം. തൻ്റെ മൊഴിയിൽ ഉറച്ചു നിന്നു എന്നുള്ളതാണ് ഈ അവസാന കാലത്ത് പോലും അദ്ദേഹം ചെയ്തത്. ഏറ്റവും അവസാനമായ കുറേ ദിവസങ്ങൾ അദ്ദേഹം പൂർണ്ണമായും ഡയാലിസിസ് പോലും ചെയ്യാൻ പറ്റാത്ത പോലെ അദ്ദേഹത്തിൻ്റെ BP കുറഞ്ഞു വരികയും അങ്ങനെ അദ്ദേഹം ഇന്ന് മരിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന വ്യക്തിയെ മഹത്വവൽക്കരിക്കുക എന്നതിലുപരി സത്യത്തിന് വേണ്ടി നിലകൊണ്ട ഒരു കലാകാരൻ എന്ന് വേണം അയാളെ വിശേഷിപ്പിക്കാൻ. ഒരു കലാകാരൻ സഹൃദയനായിരിക്കും, മനുഷ്യസ്നേഹിയായിരിക്കും, സമൂഹത്തോട് പ്രതിപത്തിയുള്ളവനായിരിക്കണം. ഇത് മൂന്നും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അവൻ നല്ലൊരു കലാകാരനാകുന്നുള്ളൂ. സമൂഹത്തോടും സഹജീവിയോടും കരുണയും ദയയും ഉള്ള ഒരാൾക്ക് മാത്രമേ, സഹജീവിയോടുള്ള കണ്ണുനീർ കാണുമ്പോൾ അതിൽ വിഷമം തോന്നുന്ന ഒരുവൻ മാത്രമേ കലാകാരനാകുന്നുള്ളൂ. സത്യത്തിൽ സിനിമാ ലോകത്ത് കലാകാരന്മാരുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല, അവിടെ എല്ലാം വ്യവസായികളാണുള്ളത് എന്ന് വേണം നാം മനസ്സിലാക്കേണ്ടത്. അവരൊക്കെ സിനിമാ വ്യവസായം എന്നാണ് പറയുന്നത്. സിനിമയൊരു കലയായിട്ടാണ് അല്ല അവരാരും കാണുന്നത്. സിനിമാ വ്യവസായം നഷ്ടപ്പെട്ടു പോകുന്നു, നശിച്ചു പോകുന്നു എന്നാണ് ഇവരെല്ലാം കരഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ സിനിമാ വ്യവസായം നഷ്ടപ്പെടാതിരിക്കുവാനും വേണ്ടി സിനിമാ വ്യവസായത്തിൽ നിന്ന് തനിക്ക് കിട്ടേണ്ട വിഹിതം അല്ലെങ്കിൽ തനിക്ക് കിട്ടേണ്ട ലാഭം കുറഞ്ഞു പോകരുത് എന്ന് കരുതിയുമാണ് ഈ കൊടും ക്രൂരതയ്ക്ക് കൂട്ടുനിന്ന ആൾക്കാരെ നമ്മുടെ സമൂഹത്തിലെ മറ്റ് ചലച്ചിത്രകാരന്മാർ സഹായിച്ചു കൊണ്ടുവന്നത്. ആ സമയത്താണ് തൻ്റെ ജീവൻ പോലും അപകടത്തിലാകുമെന്ന് മനസ്സിലാക്കിയ ബാലചന്ദ്രകുമാർ നടിക്കൊപ്പം നിന്നത്. മൊഴിയിൽ ഉറച്ചു നിന്ന ബാലചന്ദ്രകുമാറിന് നേരെ മറ്റൊരു സ്ത്രീയെ കൊണ്ട് ഒരു ഓൺലൈൻ ചാനലുകാരൻ്റെ സഹായത്തോടു കൂടി അദ്ദേഹത്തിനെതിരെ ഒരു പീഡന പരാതി പോലീസിൽ കൊടുപ്പിച്ചു. അതൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുകയും പരാതി വ്യാജമാണെന്നും പരാതിക്കാരുടെ അഡ്രസ്സ് പോലും വ്യാജമാണെന്ന് കണ്ടെത്തുകയാണ് ഉണ്ടായത്. ഒരുപക്ഷെ അദ്ദേഹത്തിന് ഉണ്ടായ മാനക്കേടിന് ഡിഫമേഷൻ കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നിരിക്കാം അദ്ദേഹം. ആ സമയത്തേക്ക് രോഗം മൂർച്ഛിച്ചു പോവുകയും അദ്ദേഹത്തിനത് കഴിയാതെ പോവുകയും ചെയ്തു. എന്ന് വെച്ചാൽ സത്യം തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ, നമ്മുടെ കേരളത്തിൽ നടക്കുന്ന പല കാര്യങ്ങളെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ സത്യം തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ ബലിയാടാകപ്പെട്ട ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് നീതി ലഭിച്ചില്ല എന്നുള്ള സങ്കടം സമൂഹത്തിനുണ്ട്. അങ്ങനെ നീതി ലഭിച്ചില്ല എന്ന ഒരു വേദനയോടുകൂടിയാണ് അദ്ദേഹം കഥാവശേഷനാകുന്നത്. തിരശ്ശീലയ്ക്ക് പിന്നിലിരുന്നു കൊണ്ടൊരു പക്ഷേ ബാലചന്ദ്രകുമാറിൻ്റെ ആത്മാവ് ഇതൊക്കെ കാണുന്നുണ്ടാകാം. ഒരുപക്ഷേ മരണക്കിട കിടക്കുമ്പോൾ ഈ അവസാന ഘട്ടത്തിൽ അദ്ദേഹത്തിന് രണ്ട് ദുഃഖങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. താൻ മുന്നോട്ട് പറഞ്ഞ സത്യങ്ങൾ പ്രയോജനപ്രദമായി ആ നടിയുടെ കേസിൽ യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെടണമെന്നും തനിക്കെതിരെ തിരിഞ്ഞ ആൾക്കാർക്കെതിരെ തനിക്ക് നീതി കിട്ടണം എന്നുമായിരിക്കും അദ്ദേഹത്തിന് ഏറ്റവും അവസാനം ചിന്തിച്ചിട്ടുള്ളത്.
ഒരുപക്ഷെ ഒരിക്കലും അദ്ദേഹം ഇങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് ചിന്തിച്ചിട്ടുണ്ടാവും. ഒരു നല്ല കലാകാരൻ, ഒരു നല്ല മനസ്സിൻ്റെ ഉടമ, അദ്ദേഹം കഥാവശേഷനാകുന്നത് ഈ സമൂഹത്തിൻ്റെ പുഴുക്കുത്തുകളെ, സിനിമാ ലോകത്തിലെ പുഴുക്കുത്തുകളെ ഓർത്തുകൊണ്ടാകുമെന്ന് മാത്രമേ ഈ തരുണത്തിൽ നമുക്ക് പറയാൻ കഴിയുള്ളൂ. പി ബാലചന്ദ്രകുമാറിൻ്റെ മരണം ശരിക്കും പറഞ്ഞാൽ അതീവ ദുഃഖം അദ്ദേഹത്തെ സ്നേഹിച്ച, സത്യത്തിന് വേണ്ടി നിലകൊണ്ട ആൾക്കാരുടെ ഇടയിലുണ്ടാകും. അദ്ദേഹത്തിന് ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.